ചെയ്തല്ലോ, ഷാജി പാപ്പന്റെ കല്യാണം വെറുതെ അല്ല ഭാര്യ. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോ, ഞാൻ മാറാം. ഞാൻ ഈ ഭാര്യ ഭർത്താവ് സീനിലൊന്നും ഇൻവോൾവ് ആവാറില്ല. വെറുതെ അല്ല ഭാര്യ എന്ന ഷോയില് എത്തി ഷാജി പാപ്പന്റെ കല്യാണം ശ്വേത ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി. കെന്ന ഒരു കുട്ടിയായാലെന്താ? ഓ വെറുതെ അല്ല ഭാര്യയിലെ ആ കണ്ടസ്റ്റൻസിന്റെ കുട്ടികളുടെ ഫസ്റ്റ് കല്യാണം, കറക്റ്റ് അല്ലേ? ബാക്കി ആർക്കും കുട്ടികളും കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഓക്കെ, അപ്പൊ that is a reason to celebrate. എന്തോരം ഭാര്യമാർ, എന്തോരം ഭർത്താക്കന്മാർ, അപ്പൻ അമ്മ, all of your blessings are with you Kenna. ഇതാർക്കാ അപ്പോ? നോൺ മെമ്പർ, നോൺ മെമ്പർ, കുഴപ്പമില്ല, പിടിച്ചു പോയി പെട്ടെന്ന്. Photo guys, make some noise. Sabu, ഏത് സാബു? ഓ സോറി, എനിക്ക് സാബു എന്ന് പറയുമ്പോ ഞങ്ങൾക്കൊരു ഫ്ലാഷ് ബാക്കാ. സാബു ആ ചേച്ചിയുടെ ഭർത്താവ് എവിടെ? വേറെ സാബു കണ്ടോ? വേറെ സാബു, സാബു പോയി. സാറില്ല, സാബുനെ വേണ്ട. ഒള്ളി ഭാ. Shut up. Okay, എടുത്താ ഫോട്ടോ? എടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ലേ ഗൈസ്? ഓക്കെ.